വരെ എം എം അക്ബർ എന്ന് പറഞ്ഞ സാധനം ഖുറാന്റെ ദൈവികത അല്ലെങ്കിൽ മുഹമ്മദിന്റെ ഏഹ്, ധാർമ്മികത ഇതായിരുന്നു സംസാരിക്കാന്ന് പറഞ്ഞു. വന്നിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഞാൻ ഇയാളെ വൈറ്റിലുള്ള ഓഫീസിൽ നേരിട്ട് പോയി ഈ സംവാദത്തിന് വേണ്ടി വരണമെന്ന് പറഞ്ഞ് വിളിക്കാൻ. കാരണം ഒന്ന് നടത്തി, അപ്പൊ അടുത്തതൂടെ നടത്താൻ ഖുർആന്റെ ദൈവിക എന്ന വിഷയം പൊതുവേദിയിൽ ചർച്ച നടത്തണമെന്നും പറഞ്ഞ് സംസാരിക്കാൻ വേണ്ടി ഞാൻ ഇവരുടെ വൈറ്റിലുള്ള ഓഫീസിൽ പോയി. അത് ഇപ്പോഴൊന്നുമല്ല, രണ്ടായിരത്തി നാലിലോ മൂന്നിലോ കണ്ടാണ്. വന്നില്ല, വന്നില്ല. അന്ന് അവര് വേറെ ഒരു ഉളുത്ത ന്യായം പറഞ്ഞ്, ഉളുത്ത ന്യായം എന്ന് പറഞ്ഞ വെറും ഒരു ചീപ്പായിട്ടുള്ളൊരു ഇത് കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് പറഞ്ഞു പിന്നെ ഇങ്ങനെ ഇനിയും നടത്തണം, ഇനിയും ബൈബിളിലെ കൂടെ നടത്തിയാലേ വരത്തുള്ളൂ. ഞാൻ പറഞ്ഞു അതില്ലെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ പെരുമ്പാവൂർ സംവാദം നടക്കുന്ന സമയത്ത് ഖുറാനിൽ നിന്നൊരു ചോദ്യം ഒരാൾ ചോദിച്ചു. ചോദിച്ചുടനെ അക്ബർ പറഞ്ഞു, ഇതെല്ലാം റെക്കോർഡിക്കല കേട്ടോ, അത് പുസ്തകമായിട്ട് ഇറക്കിയായിരുന്നു, ഏഹ് ക്രൈസ്തവ ഇസ്ലാം സംവാദം ബൈബിളിന്റെ ദൈവികത എന്നും പറഞ്ഞ് ആ പുസ്തകം ഞങ്ങളുടെ ആ ആ ഒരു സംവാദം തന്നെ ഏഹ് എറണാകുളത്തുള്ള ദാവ പബ്ലിക്കേഷൻ അങ്ങനെ പറയുന്ന ഒരു ഗ്രൂപ്പുകാര് ഇത് പുസ്തകമായിട്ട് ഇറക്കി. ആ പുസ്തകം അവർ വിറ്റതാണ്, എൻ്റെ കയ്യിൽ അതിന്റെ കോപ്പിയുണ്ട്. അതിനകത്ത് ഇയാൾ പറയുന്നുണ്ട്, ഇത് ബൈബിളിനെ സംബന്ധിച്ചുള്ള സംവാദമാണ്, ഡിബേറ്റാണ്, അതുകൊണ്ട് ഇതിനകത്ത് ഖുറാനെ സംബന്ധിച്ച് ചോദിക്കത്തില്ല, അതിന്റെ നമ്മൾ ഇനി നടത്തുന്നുണ്ട്, അന്നേരം ചോദിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ പരസ്യമായി പറഞ്ഞ എം എം അക്ബറിന്റെ ടീച്ചർ, ഞാൻ ടീച്ചറിനോട് പറയുന്നത് ഇതിനകത്തിരിക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ അല്പമെങ്കിലും ഒരു നാണം ഉണ്ടായിട്ട് അക്ബറിനെ ഒന്ന് വിളിക്കാൻ വേണ്ടിയാണ്. അതിനുശേഷം ഞാൻ ഈ എം എം അക്ബറിന് മറുപടി എന്ന് പറഞ്ഞൊരു പുസ്തകം ഇറക്കിയായിരുന്നു. പിന്നെ ഇയാൾ പറഞ്ഞ ക്രിസ് ഞങ്ങളുടെ വിശ്വാസത്തിനെതിരായിട്ട് കൊണ്ടുവന്ന ചോദ്യങ്ങളും അതിനുള്ള മറുപടികളും ഖുറാനെയും ഖുറാന്റെ പൊട്ടത്തരങ്ങളും എല്ലാം കൂടെ വെച്ചുകൊണ്ടൊരു പുസ്തകം ഇറക്കി. ഞങ്ങൾ ആ പുസ്തകത്തിനകത്ത് ഏഹ് ഒരു ലക്ഷം രൂപ ആരെങ്കിലും എം എം അക്ബറിനെ സംവാദത്തിന് വിളിക്കൊണ്ട് വരുന്നുണ്ടെങ്കിൽ ഖുറാന്റെ ദൈവികത അല്ലെ മുഹമ്മദിന്റെ ധാർമ്മികത പൊതുവേദിയിൽ സംവാദം ഇന്ന് വരെ വന്നിട്ടില്ല ടീച്ചറെ. ഇവര് വരികയല്ല, പലരെയും വിളിച്ചു. ഏഹ് മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞ ഒരു സംവാദം എറണാകുളത്ത് മറൈൻ ഡ്രൈവ് വെച്ച് ഞങ്ങൾ സംവാദത്തിന് വരാം മുഹമ്മദിന്റെ ധാർമ്മികത എന്നുണ്ട്. ഒരു കണ്ടീഷനും വെക്കാതെ അനിൽ ആ, നമ്മുടെ അനിൽക്കുടത്തോടെ കയറി ഏറ്റു. പക്ഷെ മുജാഹിദ് ബാലുശ്ശേരി വന്നില്ല. അപ്പൊ സംവാദം എന്ന് ഇന്ന് ഇവര് സംവാദത്തിന് വന്നപ്പോഴും ടീച്ചർ മുമ്പ് പറഞ്ഞ പോലെ നിസ്കരിക്കാൻ പോകണം, അല്ലെങ്കിൽ ഇപ്പോൾ ഫോൺ വന്നു, അല്ലെ എനിക്കിപ്പോ കടയിൽ പോകണം എന്നൊക്കെ പറഞ്ഞ് പരമപ്രധാനമായ ഏതെങ്കിലും ഒരു ചോദ്യം ഇസ്ലാമിക വിഷയത്തിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഉണ്ടിടുമെന്നുള്ളതാണ് സത്യം. അപ്പൊ ഇതിങ്ങനെ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ് എം എം അക്ബറിനെ ഒരു സംവാദത്തിന് കിട്ടാനും, പിന്നെ അത് മുഹമ്മദിന്റെ ധാർമ്മികത എന്നുള്ളൊരു വിഷയം അല്ലെ ഖുറാൻ എന്ന് പറയുന്ന പുസ്തകത്തിന്റെ ദൈവികത എന്നുള്ളൊരു വിഷയം ഏഹ് സംസാരിക്കാൻ ഞങ്ങൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. പക്ഷെ ഇതൊരു കാശ് കൊടുക്കാന്ന് വരെ പറഞ്ഞു, ഞങ്ങൾ അങ്ങോട്ട് കാശ് തരാം.
പക്ഷെ നിങ്ങൾ കടുങ്കൈയാണ് ചെയ്തത് കേട്ടോ.
ഒരു ഒരു
നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത വിഷയമാണ് നിങ്ങൾ ആ ഡിബേറ്റിന് വെച്ചത്. നമുക്ക് എന്തെങ്കിലും പറഞ്ഞൊന്ന് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു വിഷയം വേണ്ടേ നിങ്ങൾ തിരഞ്ഞെടുക്കാൻ.
അതെന്തോ
ഒരു കാലത്തും ഗുണകരമല്ലാത്ത ഒരു പുസ്തകം വെച്ചിട്ട് അതിന്റെ ധാർമ്മികതയൊക്കെ നിങ്ങൾ ചോദിച്ചിട്ട് അവരെ നിങ്ങൾ പ്രതിസന്ധിയിലാക്കാൻ പാടുണ്ടോ? ഒന്ന്.
രണ്ടാമത്തെ കാര്യം, മാനവികത എന്നൊക്കെ പറഞ്ഞാല് അൻപത്തിമൂന്ന് വയസ്സിൽ അഞ്ചു വയസ്സുകാരിയെ ഒന്ന് ചെയ്യാൻ ആഗ്രഹിച്ച മുട്ടിലെഴഞ്ഞ ഉമ്മു ഹബീബെ കുറച്ചും കൂടി വളർന്നാലേ ഞാൻ ഇവളെ ഉം പണിയുമെന്നൊക്കെ പറഞ്ഞ മാനവരിൽ മനോഹരൻ.
ഉം.
ശേ, നിങ്ങള് എടുത്ത വിഷയം ശരിയല്ല കേട്ടോ, നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ്.
ഉം. അത് സമ്മതിച്ചു. അത് ഞങ്ങള് അത് അത് സമ്മതിച്ചു കേട്ടോ. അത് ഞങ്ങള് അയ്യോ.
മുമ്പ് രണ്ടായിരത്തി പതിനെട്ടില് ഡി സി ബുക്സിന്റെ ഒരു ഡിബേറ്റ് ഉണ്ടായിരുന്നു എനിക്ക് കോഴിക്കോട് കടപ്പുറത്ത്. അവിടെ വെച്ചിട്ട് ഭയങ്കരമായിട്ട് സംഭാഷണങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ട് വരും. അപ്പോൾ കുറെ മൂന്ന് നാല് മുസ്ലിം പുരോഹിതന്മാരുണ്ട്, ഞാനുണ്ട്, പിന്നെ മതം വിട്ട ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ നിരന്നിരിക്കുന്ന സമയത്ത് സ്റ്റേജിൽ നിന്നും എന്നെ എന്തോ അങ്ങ് ഉണ്ടാക്കാമെന്നുള്ള നിലയ്ക്ക് കുറെ അറബി കോളേജിൽ നിന്നും കുറെ തൊപ്പിക്കാരും അപ്പിക്കുപ്പായക്കാരികളും മൊത്തം വന്ന് നിരന്നിരിപ്പോട്ട്. അപ്പോൾ രണ്ട് മൂന്ന് മൈക്ക് കൊടുത്തിട്ട് അവർക്ക് അതൊന്നും പോരാ, ഒരുപാട് ചോദ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഏതാണ്ട് ഒരു മണിക്കൂറോളമായിരുന്നു ആ ഡിബേറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു പയ്യൻ അങ്ങോട്ട് എടുത്തിട്ട് അവന്റെ പ്രസംഗമാണ്, മോഡിയുടെ കയ്യിൽ നിന്നും അമിത്ഷായുടെ കയ്യിൽ നിന്നും പണം പറ്റിയിട്ടാണ് ജാമിദ ടീച്ചർ ഇസ്ലാമിനെ പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടിയാ നന്നായിരുന്നു. പക്ഷെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മോദിക്കും അമിത്ഷായ്ക്കും ഒക്കെ അത്രയ്ക്ക് ഗതികേടല്ലേ. അപ്പൊ അങ്ങനെ ഇവൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു, നിങ്ങളീ പറയുന്നത് പോലെ ഇസ്ലാം ഞങ്ങൾക്ക് ഒരുപാട് മുസ്ലിം സഹോദരങ്ങളുണ്ട്, ഞങ്ങൾക്ക് അമുസ്ലിം സഹോദരങ്ങളുണ്ട്, ഞങ്ങളാരും ഈ രൂപത്തിൽ ചിന്തിക്കുന്നവരെ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് നിന്റെ കൂട്ടുകാരൻ അമുസ്ലിങ്ങൾ കാണും, അമുസ്ലിങ്ങൾക്ക് മുസ്ലിം കൂട്ടുകാരൻ കാണും, കുഴപ്പമൊന്നുമില്ല. നിന്റെ പെങ്ങള് അവനെ പ്രേമിക്കുന്നത് വരെ, അതല്ലെങ്കിൽ അവന്റെ പെങ്ങള് നിന്റെ ഏഹ് അനിയനെ പ്രേമിക്കുന്നത് വരെ മാത്രമേ ഈ മതസൗഹാർദ്ദം ഉണ്ടാകത്തുള്ളൂ എന്ന് ഞാൻ വളരെ ലളിതമായിട്ട് ഒരു മുപ്പത് സെക്കൻഡ് കൊണ്ട് അവന്റെ മുപ്പത് മിനിറ്റുള്ള പ്രസംഗത്തിന് ഞാൻ അണ്ണാക്കിൽ മറുപടി കൊടുത്ത് ഞാൻ അവസാനിപ്പിച്ചു. എന്നിട്ട് അപ്പോ വേദിയിൽ ഇരുന്നിട്ട് ഓരോരുത്തർ ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്, വേദിയിലും സദസ്സിലും എല്ലാം ഇവരുടെ ആൾക്കാരാ. അപ്പൊ ഞാൻ പറഞ്ഞു, ശരി ഒരു കാര്യം ചെയ്യും, മൂന്ന് മിനിറ്റ് എനിക്ക് തന്നാൽ ഈ ഖുർആനിൽ മാനവികത പോയിട്ട് മനുഷ്യത്വത്തിന്റെ ഒരു കണിക പോലും ഇല്ല എന്ന് ഞാൻ തെളിയിക്കാം. മൂന്ന് മിനിറ്റ് നിങ്ങൾ ആരെ വേണമെങ്കിലും വിളിച്ചോ, ഡിബേറ്റിന് ഞാൻ തയ്യാറാണ്. രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിട്ട് പോലും ഇതുവരെ ഒരാൾ പോലും അതിന് തയ്യാറായിട്ടില്ല. കാരണം എന്താ? ഞാൻ പിടിച്ചത് മർമ്മത്തിലാ. ഖുർആനിനകത്ത് മാനവികതയൊക്കെ ചോദിക്കാൻ തലയ്ക്കകത്ത് വെളിവുള്ളവർക്ക് പറ്റുമോ? കാരണം അതിനകത്ത് അതില്ല. ഇല്ലാത്ത സാധനം മുതലക്കുളത്തിൽ മുതലയില്ലാത്തതുപോലെ നമ്മൾ പോയി ചോദിച്ചാൽ എന്ത് പറയും? പിന്നീട് ഞാൻ എൻ്റെ തെറ്റ് മനസ്സിലാക്കി, കാരണം എൻ്റെ ഭാഗത്തായിരുന്നു തെറ്റ്. ഖുർആനിനകത്തൊരു മൊറാലിറ്റിയും ഏ പ്രവാചകനില് നമ്മളൊരു ഹ്യൂമാനിറ്റിയും ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ പിന്നീട് ഞാൻ മനസ്സിലാക്കി അവർ വരാത്ത കാരണം എൻ്റെ തെറ്റാണ്. അതുപോലെയാണ് നിങ്ങളുടെ പക്ഷത്തും തെറ്റുണ്ട്. ഖുർആന്റെ ധാർമ്മികതയും പ്രവാചകന്റെ ഒരു മൊറാലിറ്റിയും ഒക്കെ ചോദിച്ചാൽ അത് തെറ്റ് തന്നെയല്ലേ? നമ്മുടെ ഭാഗത്താണെന്നേ തെറ്റ്.
അതിന്റെ കൂട്ടത്തിൽ ഒരു തമാശ കൂടി ടീച്ചർ അറിയാൻ വേണ്ടി പറയാം. നമ്മുടെ സാക്ഷ്യ പൊളിറ്റിക്സുകാര് അതിനുശേഷം ഞങ്ങളുടെ സംവാദത്തിന് ശേഷം പിന്നീട് സംവാദവുമായിട്ട് എം എം അക്ബറിനെയും കൂട്ടരെയും എന്ന് പറഞ്ഞാൽ നീച്ചോട്ടൂത്തുകാരെ സമീപിച്ചിരുന്നു.
അപ്പൊ നമ്മുടെ ഈസ മുഹമ്മദ്, പെരുമ്പാവൂരുകാരൻ ഈസ മുഹമ്മദും അ- അക്ബർ സാഹിബും എല്ലാം കൂടെ ആയിരുന്നു അന്നേരം. അപ്പം സംവാദത്തിന് വിളിച്ചപ്പോ ഉണ്ടല്ലോ, അവര് ഞങ്ങളുടെ മുമ്പ് വെച്ച കണ്ടീഷൻ എന്തെന്നറിയോ? നിങ്ങൾ എടുക്കുന്ന പുസ്തകങ്ങൾ ഏതാന്ന് പറയണം, നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഏതാന്ന് പറയണം, പിന്നെ ഹദീസുകളെ നിങ്ങൾ എവിടെ നിന്ന് എടുക്കുന്നു പറയണം. എന്ന് പറഞ്ഞാൽ പരീക്ഷ പേപ്പറും ക്വസ്റ്റ്യൻ പേപ്പറും ഉത്തരം എല്ലാം കൃത്യമായിട്ട് നമ്മൾ എഴുതി കൊടുത്തതിന് ശേഷം മാത്രമേ അമ്പർ സംവാദം. ഇതായിരുന്നു അന്ന് അവർ ഉണ്ടയിടാനുള്ള കാരണം. ഞങ്ങള് പിന്നെ സാക്ഷി നേരിട്ട് പോയി അന്വേഷിച്ചതാണ്, കത്തെഴുതിയതാണ്, ഇതൊക്കെ പിന്നെ നമ്മുടെ റെക്കോർഡിങ്ങിൽ ഇപ്പോഴും കിടപ്പുണ്ട്. പക്ഷെ അവർ പറഞ്ഞത് നമ്മൾ ഏത് പുസ്തകങ്ങൾ റെഫർ ചെയ്യുന്നു, ഇന്ന ഇന്ന ഹദീസുകൾ എടുക്കാൻ പാടില്ല, ഇങ്ങനെ കുറെ ഡിമാൻഡ്. നമ്മുടെ ഈസാ മുഹമ്മദ് ചെയ്തൊരു കാര്യമാണ്. ഇതൊക്കെ ചെയ്തെങ്കിലേ ഞങ്ങൾ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. എന്തായാലും ഇതുവരെയും യുവമാരാരും ഒരു സംവാദത്തിന് വന്നിട്ടില്ലെന്നുള്ളതാണ് തമാശ.
ഉം, ടീച്ചറിനോട് എനിക്കൊരു ചോദ്യമുണ്ട്. ഒരു കാര്യം പറയാൻ മതി. ഞാൻ ഓസ്ട്രേലിയയിലുള്ളതാണ്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ഇറാൻകാരൻ പയ്യനുണ്ട്. അവൻ പറയുന്നത് ഇരുപത് ശതമാനം ആളുകളെ അവിടെ ഖുറാൻ ഇസ്ലാം ഫോളോ ചെയ്യുന്നവരുള്ളൂ, എൺപത് ശതമാനം പേരും ഇസ്ലാം വിട്ടവരാണ്. അവൻ്റെ പേരൻസിനെ ഓസ്ട്രേലിയ കൊണ്ടുവന്നു ഇവിടെ നിർത്താൻ ഒരു ബിസിനസ്സുകാരാണ്, വളരെ ധനമുണ്ട്. ഇവിടെ നിൽക്കാൻ വളരെ ശ്രമിച്ചു, എന്നിട്ട് നടന്നില്ല, അവർ തിരിച്ചു പോകേണ്ട വന്നു. അപ്പം അതാണ് ഇവിടുത്തെ അവന്റെ അങ്ങനെ ഒരു രാജി ടീച്ചർ പറഞ്ഞ കാര്യം ശരിയാണ്, ഇറാനിലെ അവസ്ഥ. ഇവിടെ ഞാനൊരു മാസിഡോണിയൻ പേഷ്യന്റിനെ നോക്കിയപ്പോൾ അവര് എന്നോട് കേൾക്കാൻ, നീ ഒരു മുസ്ലിം ആയിരിക്കും, നീ കേൾക്കാൻ വേണ്ടി ഞാൻ പറയുക എന്ന് പറഞ്ഞ് പറയാൻ തുടങ്ങി. ഞാൻ ഒരു ഇന്ത്യനെ കണ്ടപ്പോൾ, ഏഷ്യനെ കണ്ടപ്പോൾ അവർക്ക് തോന്നി ഞാനൊരു മുസ്ലിമാണ്, നീ കേൾക്കാൻ വേണ്ടി ഞാൻ പറയുക. എന്നിട്ട് അവർ പറയുന്ന ഇംഗ്ലണ്ടിൽ ഒരു എത്യോപ്യൻ വന്നിട്ട് ഒരു മൂന്ന് അസൈലമായിട്ട് അവിടെ ചെന്നിട്ട് മൂന്ന് ഏഹ്, സ്കൂൾ കുട്ടികളെ പീഡിപ്പിച്ചു ഏഹ്, നാല് ദിവസത്തിനുള്ളിൽ. അപ്പം എൻ്റെ കൊളീഗ് കയറി പറഞ്ഞു, നോ, ഇവൻ മുസ്ലിം അല്ല, ഞങ്ങൾ ഈ വിഷയങ്ങൾ സംസാരിക്കാറുള്ളത് കൊണ്ട് ഇവൻ മുസ്ലിം അല്ല, ആ, നിന്റെ കൂടെ അവനും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളിങ്ങനെ ഓപ്പണായിട്ട് ഓസ്ട്രേലിയയിൽ ഒരാൾ പറയുന്നത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. കാരണം ഇവിടെ ആളുകൾ ഇവരെ ഡിഫെൻഡ് ചെയ്യുന്ന ഒരു മോഡാണ് എപ്പോഴും സ്വീകരിക്കാറ്. ഇപ്പം ആം, ഉം, മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന പ്രശ്നങ്ങളായാലും എല്ലാം ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നോർമൽ ഓസ്ട്രേലിയൻ ആ, അവര് സഫർ ചെയ്യുന്നുള്ള ഒരു ചിന്താഗതിയാണ് ഇവരുടെ ഉള്ളിലുള്ളത്. അപ്പൊ എൻ്റെ ചോദ്യം, എന്തുകൊണ്ടാണ് ഇവർ ഈ ഈ വിദേശ രാജ്യ യൂറോപ്യൻ രാജ്യങ്ങളിലും ഓസ്ട്രേലിയയിലും ഒക്കെ വന്നിട്ട് ഇങ്ങനെയുള്ള പരി ആ, ആ, പരിപാടികൾ ചെയ്യാനായിട്ട് ഇവർ തയ്യാറാകുന്നതിന്റെ, അവരെ പ്രചോദിപ്പിക്കുന്നതിന്റെ കാരണം എന്താണ്? ഈ ഒരു ഒരു രാജ്യം അവർക്ക് അഭയം കൊടുക്കുന്നു, ആ രാജ്യത്ത് ചെന്നിട്ട് ഉടനെ പിന്നെ ഇവർ കാണിക്കുന്ന വൃത്തികേടുകളാണ്. അതിന്റെ കാരണം എന്താണെന്നാണ് എന്റെ ചോദ്യം.
ഇപ്പൊ ഈ മോഷണം ഹാബിറ്റാക്കി എടുത്തിട്ടുള്ള ആളുകളുണ്ട്.